നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപിയുടെ മക്കളിലെ ആദ്യത്തെ വിവാഹം ആഘോഷമാക്കാനാണ് കുടുംബത്തിന്റെ തീരുമാനം. 4 മക്കളിൽ മൂത്ത മകളായ bhagya suresh ശ്രേയസ് മോഹന്റെ ഭാര്യയായി ജീവിതം ആരംഭിക്കുമ്പോൾ വിവാഹ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എത്തും. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചാണ് താരപുത്രിയുടെ കല്യാണം. ഇനി 4 ദിവസങ്ങൾ കൂടിയേ വിവാഹത്തിനുള്ളൂ. ജനുവരി 17-നാണ് ഭാഗ്യയുടെ താലികെട്ട്. വിവാഹത്തിന് മുന്നോടിയായി നടന്ന പാർട്ടിയിൽ പച്ച ലഹങ്ക അണിഞ്ഞാണ് ഭാഗ്യയെ കാണാനായത്. വിദേശത്ത് പഠനം പൂർത്തിയാക്കി നാട്ടിൽ തിരിച്ചെത്തിയ ശേഷമാണ് ഭാഗ്യയുടെ വിവാഹം നടത്താൻ കുടുംബം തീരുമാനിച്ചത്. വിവാഹശേഷം ജനുവരി 20-ന് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വിവാഹ പാർട്ടി ഒരുക്കുവാനും സുരേഷ് ഗോപി പ്ലാൻ ചെയ്യുന്നുണ്ട്. ഭാഗ്യയുടെ വരൻ ശ്രേയസ് മാവേലിക്കര സ്വദേശിയാണ്, ബിസിനസ് പ്രൊഫഷണലാണ്. കഴിഞ്ഞ വർഷം സുരേഷ് ഗോപിയുടെ വീട്ടിൽ ലളിതമായ ചടങ്ങുകളോടെയായിരുന്നു വിവാഹ നിശ്ചയം നടന്നത്. ഗുരുവായൂരിൽ ഒരുങ്ങാൻ പോകുന്നത് തന്നെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു മണ്ഡപമാണ്. തൻ്റെ മകൾക്ക് കൊടുക്കുന്ന വിവാഹ സമ്മാനം എന്താണെന്ന് നോക്കിക്കാണുകയാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം. അതെ, എങ്ങനെയായിരിക്കും തൻ്റെ മകളെ സുരേഷ് ഗോപി പറഞ്ഞയക്കുക എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നതും. ലക്ഷങ്ങൾ വിലയുള്ള വസ്ത്രങ്ങൾ, ഭാഗ്യയെ പൊന്നുകൊണ്ട് മൂടും, രാജകീയമായ വിവാഹമായിരിക്കും എന്നൊക്കെ ഇപ്പോഴേ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. സുരേഷ് ഗോപിക്ക് ഏറ്റവും ഇഷ്ടം പെൺമക്കളോട് തന്നെയാണ്. താരം തന്നെയാണ് ഇത് തുറന്നു പറഞ്ഞതും. അത് തൻ്റെ മരിച്ചുപോയ ലക്ഷ്മിയെ ഓർത്താണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അത്യാഡംബര വിവാഹം തന്നെയായിരിക്കും നടക്കുക, അതിൽ സംശയമില്ല. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം കണക്കിലെടുത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ 17-ന് രാവിലെ 6 മുതൽ 9 വരെ വിവാഹങ്ങൾക്ക് അനുമതിയില്ല. നേരത്തെ ബുക്ക് ചെയ്ത വിവാഹങ്ങൾ രാവിലെ 6-ന് മുമ്പോ 9-ന് ശേഷമോ നടത്തേണ്ടി വരും. പോലീസും ഇത് സംബന്ധിച്ച് വിവാഹ പാർട്ടിക്കാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നടനും BJP നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനാണ് മോദി എത്തുന്നത്. രാവിലെ 8-ന് ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലെ ഹെലിപാഡിൽ മോദി ഇറങ്ങും. റോഡ് മാർഗം 8:10-ന് ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൽ എത്തും. 8:15-ന് ക്ഷേത്രത്തിൽ ദർശനം നടത്തും. 20 മിനിറ്റ് നേരം ക്ഷേത്രത്തിൽ ചെലവഴിച്ച ശേഷം ക്ഷേത്ര നടയിൽ നടക്കുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കും. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്ത് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ക്ഷേത്ര നഗരിയിൽ ഒരുക്കുന്നത്. വെള്ളിയാഴ്ച SPG commandos എത്തും. നഗരത്തിൽ രാവിലെ 6 മുതൽ ഗതാഗത നിയന്ത്രണം ഉണ്ടാകും. ചൂണ്ടൽ മുതൽ ഗുരുവായൂർ ക്ഷേത്ര നട വരെ വാഹനങ്ങൾക്ക് പ്രവേശനം ഉണ്ടാകില്ല. സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിനായി കളക്ടർ VR Krishna Teja ക്ഷേത്ര പരിസരത്ത് സന്ദർശനം നടത്തി.